പ്രിയമുള്ളവരെ, ഇന്ന് ഒരു ആ ഒട്ടകത്തിൻ്റെ കപ്സിൻ്റെ പണിയാണ്. അപ്പോൾ അതിന്ന് നമ്മൾ റെഡിയാക്കും. അതിനുള്ള ഉള്ളി, തക്കാളി, ഹോമ്, അരി രണ്ട് കിലോ അരി, ഏ എട്ട് കിലോ ഇറച്ചി, എട്ട് കിലോ ഇറച്ചി അല്ല എട്ട് കിലോ ഇറച്ചി, രണ്ട് കിലോ അരി. അതിനുള്ള തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഗാർലിക്, രണ്ട് കിലോ അരിൻ്റെ പരിപാടിയാണ്. ഇതാണ് സംഭവം. അപ്പോൾ അതാണ് ഇന്നത്തെ പദ്ധതി. അപ്പോൾ പ്രിയമുള്ളവരെ, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, ഞാൻ ലൈവ് ഇടും. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചോറ് വിളമ്പണത് ഒക്കെ ഉണ്ടാവും, അല്ലാതെ എടുക്ക ഉണ്ടാക്കണത് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ചോറ് വിളമ്പി വിളമ്പി അപ്പോൾ ചോറിൻ്റെ ഒപ്പം തിന്നാനുള്ള ഉള്ളി ഇതൊക്കെ റെഡിയാക്കി. ചോറ് വിളമ്പി, ചോറിൻ്റെ മുകളിൽ കൂസ ഇതൊക്കെ ഇട്ടിച്ച് കുറച്ച് കൂസയും പച്ചക്കറിയൊക്കെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് കൊണ്ടേ വെച്ചു. ചോറ് ഭക്ഷണം കഴിച്ച് ഫ്രൂട്ട്സ് തിന്ന് കഴിഞ്ഞു. അപ്പോൾ ഒരുത്തൻ പുറത്ത് വന്നു. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറയുക, അവൻ എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്, ഇജാരെ ചോറ് വെച്ച് ചോദിച്ചു. ആ ഞാനാണ്. നന്നായിട്ടുണ്ട് കേട്ടോന്ന്. ഇജ്ജ് നോണ പറയല്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ അടാ അയ്യേ. അപ്പോൾ ഞാൻ നുണ അറിയില്ലേ, അപ്പോൾ അവൻ കൈ കൊണ്ട് കാട്ടില്ല എന്ന് സത്യം. അപ്പോൾ ബാക്കി കുറേ ആൾക്കാർ എണീച്ചു, കുറേ വീഡിയോ കളിച്ചാൽ അതിനൊക്കെ പോയി. ഇനി ഒരു അഞ്ചാറെണ്ണം കൂടി എണീക്കാണ്ട് ഒക്കെ പാത്രം കാലിയാക്കിയിട്ടേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പരിപാടി, അടിപൊളി പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പ്രിയമുള്ളവരെ, ഹലോ ഗായ്സ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. നിങ്ങളുടെ ഓരോ ലൈക്കാണ് നമ്മളെ വിജയം. അപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നുക. എങ്ങനെയുണ്ട് നമ്മളെ സ്ത്രാഹ്, നമ്മളെ മജ്ലിസ് എങ്ങനെയുണ്ട്, നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയട്ടോ. എപ്പടി എങ്ങനെയുണ്ട് നോക്കി നിങ്ങൾ, നമ്മൾ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ ഇവിടെ അവസാനിക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നിങ്ങളൊരു സ്നേഹം ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കിളവന്മാരൊക്കെ ഇനി എണീച്ച് പോയാലേ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ചോറെങ്ങാണ്ട് വെച്ചപ്പോൾ അടിപൊളിയാണ്. എന്നാൽ പത്ത് റുപ്യ അധികം ഉണ്ട് കാരണം തന്നേക്കണം. കാരണം നിങ്ങൾ എന്തെങ്കിലും നമ്മൾ സ്ത്രീനെ പറ്റി പറയുന്നത് ചിലതെന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അടുത്തൊരു കബ്സ ബിരിയാണിയുമായി നല്ലൊരു വീഡിയോവുമായി വീണ്ടും ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുക. ഈ നമ്മളെ ഫാമിലി ഇല്ലേ, ഈ യൂട്യൂബ് ഫാമിലിക്ക് ഇതുപോലൊരു മന്തി വെച്ച് വിളമ്പണം എന്നുണ്ട്. അതിനിപ്പോൾ ഒരു ഒട്ടകം പുതിയതായിട്ട് വാങ്ങണം. അപ്പോൾ ഒട്ടകം വാങ്ങണമെങ്കിൽ അത്യാവശ്യം നമ്മളടുത്ത് കാശ് ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിനാണ് പറയുന്നത് ലൈക്ക് കമൻറ്റ് ഒന്ന് അറിയണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചൊളിച്ച് നല്ലൊരു പരിപാടി ഉണ്ടാക്കി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാം. വരാത്തവർക്ക് അവരെ വീട്ടിലേക്ക് എന്ത് ചെയ്യുക, പാർസൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ
كان خوف. كان خوف.
انت لا جبت ما تحسبها، ما جبت تحسبها، لا جبت لذاك نهرب عنك. نهرب عنك. هربوا.